പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ ജനനസ്ഥലത്ത് നിന്ന് 3 മൈൽ ദൂരെ പൂർവ്വപിതാക്കളായ യാക്കോബും ദാവീദും പഴയ കാലത്ത് ആടുകളെ മേയിച്ച സ്ഥലമുണ്ടായിരുന്നു. അക്കാലത്തും ആട്ടിടയന്മാർ ദേവാലയത്തിലെ ബലികൾക്കായുള്ള കന്നുകാലികളെയും ആട്ടിൻകൂട്ടങ്ങളെയും അവിടെ മേയിച്ചു വന്നിരുന്നു. മഞ്ഞു പെയ്യുന്ന ആ രാത്രിയിൽ സുഖനിദ്രയിലായിരുന്ന ആട്ടിടയന്മാരുടെ സമീപം കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ദൈവത്തിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നി. അവർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. കാര്യമെന്തെന്നറിയാതെ അവർ പരിഭ്രമിച്ചു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ യേശു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ശീലകൾ ചുറ്റി കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് ഉച്ചത്തിൽ പാടി. ആട്ടിടയന്മാർ ഉടൻ തന്നെ ബേത്ലഹേമിലെ കല്ലിടാവിൽ ചെന്ന് ശിശുവിനെയും മാതാവിനെയും കണ്ടു വന്ദിച്ചു. പൈതലിനെക്കുറിച്ച് ദൈവദൂതൻ അറിയിച്ച കാര്യങ്ങൾ ഇടയന്മാർ പറഞ്ഞു കേട്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ആ വാർത്തയൊക്കെയും മറിയാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. കിഴക്ക് പേർഷ്യയിൽ രാജവംശജരായ വിദ്വാൻമാരും ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാരുമായവർ രാത്രിയിൽ ആകാശത്തിലെ അത്ഭുതങ്ങളെ വീക്ഷിച്ച് പഠിച്ചുകൊണ്ടിരുന്നു. ജ്യോതിസുകളുടെ കൂട്ടത്തിൽ അന്നുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്തതും പ്രകാശമേറിയതുമായ ഒരു വിശേഷ നക്ഷത്രത്തെ അവർ കണ്ടു. യഹൂദിയായിലെ രാജാവായവൻ എവിടെയോ ജനിച്ചിരിക്കുന്നതിൻ്റെ അടയാളമാണതെന്ന് ആ പണ്ഡിതന്മാർ മനസ്സിലാക്കി. നക്ഷത്രം കൂടുതൽ പ്രകാശിച്ചപ്പോൾ ദൈവിക വെളിപാടിൻ്റെ വെളിച്ചം അവരുടെ ഹൃദയത്തിൽ വ്യാപിക്കുകയും വിശ്വാസത്തിൻ്റെ അഗ്നി അവരുടെ ആത്മാവിൽ ജ്വലിക്കുകയും ചെയ്തു. രാജാതിരാജനും കർത്താതി കർത്താവുമായവൻ ജനിച്ചിരിക്കുന്നു എന്നും അവനെ ചെന്ന് കണ്ട് തിരുമുൽക്കാഴ്ച വെച്ച് വന്ദിക്കുന്നതിനായി അവൻ്റെ ജനനത്തെക്കുറിച്ച് തങ്ങളെ അറിയിപ്പാനായിട്ടാണ് ഈ നക്ഷത്രം തങ്ങളുടെ ദൃഷ്ടിയിൽ കാണപ്പെട്ടതെന്നും അവർ ഗ്രഹിച്ചു.
രാജകുമാരന് സമർപ്പിക്കേണ്ട കാഴ്ചവസ്തുക്കളെപ്പറ്റി അവർ പ്രധാന ആചാര്യരോട് ആലോചിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം പൊന്ന്, മൂര്, കുന്തിരിക്കം എന്നിവ കാഴ്ചവസ്തുക്കളായി എടുത്തുകൊണ്ട് അവരിൽ 3 രാജാക്കന്മാർ യാത്രയായി. അവർ ദർശിച്ച വിശിഷ്ട നക്ഷത്രം യാത്രയിൽ അവർക്ക് മുമ്പേ ആകാശത്തിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നു. ഇപ്രകാരം പ്രയാണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ തലയിൽ രാജകിരീടമുള്ള ഒരു കുഞ്ഞിനെ കയ്യിൽ വഹിച്ചുകൊണ്ട് ഒരു കുമാരി ഇരിക്കുന്നതായും യഹൂദരുടെ രാജാവ് ജനിച്ചിരിക്കുന്നതിനാൽ പോയി അവനെ വന്ദിപ്പിൻ എന്ന് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായും കാണപ്പെട്ടു. അവർ യെരൂശലേമിലെത്തിയപ്പോൾ അതുവരെ അവർക്ക് മാർഗദർശനം നൽകിയിരുന്ന നക്ഷത്രം മേഘങ്ങളിൽ മറഞ്ഞുപോയി. അതുമൂലം യെരൂശലേമിൽ വെച്ച് യഹൂദന്മാരുടെ രാജാവിൻ്റെ ജനനസ്ഥലത്തെപ്പറ്റി അന്വേഷിക്കുന്നതിന് അവർ നിർബന്ധിതരായി. ഈ പരസ്യ അന്വേഷണം മശിഹായുടെ ജനനത്തെ സാർവത്രികമായി വിളംബരം ചെയ്യുന്നതിന് പര്യാപ്തമായി. രാജകുമാരന്റെ ജനനം രാജകൊട്ടാരത്തിലായിരിക്കും എന്ന നിഗമനത്തിൽ രാജാക്കന്മാർ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ വന്ദിപ്പാൻ കിഴക്കുനിന്ന് വന്നിരിക്കുന്നു, അവർ പറഞ്ഞു. യഹൂദിയായിൽ താൻ രാജാവായിരിക്കെ മറ്റൊരു രാജാവ് ജനിച്ചു എന്ന വാർത്ത കേട്ട് ഹെരോദാവ് ഭയപ്പെട്ടു. ഉടൻ തന്നെ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി പ്രവചനപ്രകാരം യേശു ജനിക്കുന്നത് എവിടെയാണെന്ന് അവരോട് ചോദിച്ചു. യഹൂദ്യദേശത്തിലെ ബെത്ലഹേം, നീ യഹൂദ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്ന പ്രവചനം ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തു ജനിക്കുന്നത് യഹൂദ്യയിലെ ബെത്ലഹേമിലായിരിക്കുമെന്ന് അവർ ഹെരോദാവിനെ അറിയിച്ചു. അത് കേട്ട് അസ്വസ്ഥനായ ഹെരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ച് രാജകുമാരന്റെ ജനനവുമായി ബന്ധപ്പെട്ട അടയാളങ്ങളെ സംബന്ധിച്ചും നക്ഷത്രം കാണപ്പെട്ട സമയം സംബന്ധിച്ചും മറ്റും വിശദമായിട്ട് അന്വേഷിച്ചു. ആകാശത്തിൽ കണ്ട പ്രത്യേകതരം നക്ഷത്രത്തെക്കുറിച്ചും ആ നക്ഷത്രം തങ്ങൾക്ക് വഴികാട്ടിയായി വന്നതും നക്ഷത്രത്തിനുള്ളിൽ മാതാവിനെയും ശിശുവിനെയും ദർശിച്ചതുമായ സംഭവങ്ങളെക്കുറിച്ചും യഹൂദന്മാരുടെ രാജാവ് ജനിച്ചിരിക്കുന്നതിനാൽ പോയി അവനെ വന്ദിപ്പിൻ എന്ന് നക്ഷത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിനെക്കുറിച്ചും അവർ വിശദീകരിച്ചു.
അത് ഇസ്രായേലിൻ്റെ മഹാരാജാവിൻ്റെ ജനനത്തെ കുറിക്കുന്ന അടയാളമാണെന്നും അവൻ ജനിച്ചിരിക്കുന്നുവെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ ആ രാജകുമാരനെ കണ്ടു വണങ്ങി തിരുമുൽ കാഴ്ചകൾ അർപ്പിപ്പാൻ തക്കവണ്ണം കാഴ്ചവസ്തുക്കളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അവർ ഹെരോദാവിനോട് പറഞ്ഞു. ഈ വിവരങ്ങൾ വിശദമായി കേട്ടുകഴിഞ്ഞപ്പോൾ ഹെരോദാവിൻ്റെ ഭയം വർദ്ധിച്ചു. രക്തപ്പുഴയിൽ കൂടി നീന്തിത്തുടിച്ച് രാജസിംഹാസനം പിടിച്ചെടുത്ത തൻ്റെ രാജസ്ഥാനത്തിന് ഭീഷണിയായി ഒരു രാജാവ് ജനിച്ചിരിക്കുന്നു എന്ന വാർത്ത ഹെരോദാവിൻ്റെ ഹൃദയത്തിൽ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശി. എൻ്റെ അന്തകനാകാൻ വേണ്ടി ജനിച്ചിരിക്കുന്ന അവനെ ഉന്മൂലനം ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ ജീവനും അധികാരത്തിനും നേർക്കുള്ള ഭീഷണി നീങ്ങിക്കിട്ടുകയുള്ളൂ. ആ ശിശു എവിടെയാണെന്നറിഞ്ഞാൽ കൊല്ലുവാൻ എളുപ്പമാണ്. ജനനസ്ഥലം ഈ വിദ്വാൻമാരിൽ നിന്ന് മനസ്സിലാക്കണം, ഹെരോദാവ് ചിന്തിച്ചു. നിങ്ങൾ ആ ശിശുവിനെ കണ്ടതിന് ശേഷം ഇതുവഴി മടങ്ങി വന്ന് എന്നെ വിവരമറിയിക്കുക. എനിക്കും ആ ശിശുവിനെ കണ്ട് വന്ദിക്കണം. തൻ്റെ കാപട്യം മറ്റാർക്കും മനസ്സിലാകാത്ത വിധം ഹെരോദാവ് പറഞ്ഞു. ബെത്ലഹേം ലക്ഷ്യമാക്കി വിദ്വാൻമാർ യാത്ര തുടർന്നു. വീണ്ടും ആ നക്ഷത്രം അവർക്ക് വഴികാട്ടിയായി മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. യേശു പിറന്ന കല്ലിടാവിന് മുകളിലെത്തിയപ്പോൾ നക്ഷത്രം അവിടെ നിന്ന് നീങ്ങാതെയായി. ഉടനെ ആ നക്ഷത്രത്തിന് മാറ്റം സംഭവിച്ചു. അതിൻ്റെ ആകൃതി വ്യത്യാസപ്പെട്ട് ഭൂമി മുതൽ ആകാശം വരെ ഉയർന്ന് പ്രകാശത്തിൻ്റെ തൂണുപോലെയായിത്തീർന്നു. ഇത് നക്ഷത്രമല്ലായിരുന്നുവെന്നും ദൈവദൂതൻ നക്ഷത്രരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതായിരുന്നുവെന്നും ദൈവപുത്രനെ കാണിച്ചു കൊടുത്ത ശേഷം സ്വർഗത്തിലേക്ക് കയറിപ്പോയതാണെന്നും വിശുദ്ധ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അവർ കല്ലിടാവിൽ പ്രവേശിച്ച് കീറിയ തുണിയിൽ പൊതിഞ്ഞ് തൊഴുത്തിൽ കിടത്തിയിരുന്ന ശിശുവിനെയും മാതാവിനെയും വണങ്ങി. കാഴ്ചയായി കൊണ്ടുവന്ന പൊന്നും മൂരും കുന്തിരിക്കവും ശിശുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു. അന്ന് രാത്രി ദൈവത്തിൻ്റെ മാലാഹ വിദ്വാൻമാർക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവർ ഹെരോദാവിൻ്റെ അടുക്കിലേക്ക് പോകരുതെന്ന് അറിയിച്ചു. അതനുസരിച്ച് അവർ മറ്റൊരു വഴിയിൽ കൂടി സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങി. കല്ലിടാവിൽ നിന്ന് യാത്രയാകുമ്പോൾ തങ്ങൾ അവിടെ എത്തി രാജാതിരാജാവും കർത്താതികർത്താവുമായവനെ കണ്ടുവണങ്ങി എന്ന സന്തോഷത്തിൻ്റെ സൂചനയായി ശിശുവിനെ പൊതിഞ്ഞിരുന്ന കീറ്റുശീലകളിൽ ഒന്ന് വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് വാങ്ങി അമൂല്യനിധി എന്ന വണ്ണം വിദ്വാൻമാർ ഭദ്രമായി സൂക്ഷിച്ചു.
അവർ സ്വന്തം നാട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ മഹാരാജാവും രാജകുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള വൻ ജനാവലി അവരെ ആഘോഷപൂർവ്വം എതിരേറ്റു. ലോകരക്ഷകനായി പിറന്ന ശിശുവിനെ കണ്ട വിവരമറിഞ്ഞ ജനങ്ങൾ സന്തോഷാതിരേകത്താൽ ആനന്ദനൃത്തം ചെയ്തു. വിശുദ്ധ മറിയാമിൽ നിന്ന് ലഭിച്ച ഉണ്ണിയേശുവിൻ്റെ കീറ്റുശീല ആ അവസരത്തിൽ തീ കൂട്ടി അതിലിട്ടു. എന്നാൽ അത് കത്താതെ മേൽത്തരം തങ്കത്തേക്കാൾ ശോഭിക്കുന്ന തേജോവസ്ത്രമായി തീർന്നു. എല്ലാവരും അതിനെ വണങ്ങുകയും ആ വസ്ത്രത്തിൻ്റെ ഉടമസ്ഥനായ നവജാത ശിശു ദൈവപുത്രൻ തന്നെയെന്ന് അട്ടഹസിച്ച് പറയുകയും ചെയ്തു. ആ വസ്ത്രത്തെ 12ആയി ഭാഗിച്ച് 12 രാജാക്കന്മാർക്ക് ഓരോ അംശം കൊടുത്തു. അവർ അതിനെ തങ്കത്താളുകളിൽ പൊതിഞ്ഞ് വിലയേറിയ രത്നങ്ങളാൽ അലങ്കരിച്ച് സൂക്ഷിച്ചു.